നടുറോട്ടിൽ വെച്ച് അതിദാരുണ വാഹനാപകടത്തിൽപ്പെട്ട് basheerbashi യും കുടുംബവും. ഇന്നലെയായിരുന്നു സംഭവം. അപകടത്തെക്കുറിച്ച് കേട്ട ഞെട്ടലിലാണ് ആരാധകർ. ബഷീറും രണ്ടാം ഭാര്യ മഷൂറയും ആദ്യ ഭാര്യ സുഹാനയും ഒപ്പം കാറിലുണ്ടായിരുന്നു. കൂടാതെ ഇളയ മകൻ ഇബ്രുവും കൂടെ തന്നെയുണ്ടായിരുന്നു. ബാക്കി രണ്ടു മക്കൾ അപകടം സംഭവിക്കുമ്പോൾ സ്കൂളിൽ പോയതിനാൽ വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അത് എന്തുകൊണ്ടും നന്നായി എന്നാണ് ആരാധകർ വ്യക്തമാക്കുന്നത്. ഇല്ലെങ്കിൽ അതവരുടെ മാനസികാവസ്ഥയെ മോശമായി ബാധിച്ചേക്കാം. കുട്ടികൾ ഏറെ ഭയന്ന് പോയേനെ എന്നായിരുന്നു കമന്റിലൂടെ ആരാധകർ അറിയിക്കുന്നത്. എബ്രുവിനാണെങ്കിൽ ഒന്നും മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല. എന്നാൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് സുനുവിൻ്റെയും സൈഗുവിൻ്റെയും മാനസികാവസ്ഥയെ അത് മോശമായി ബാധിച്ചേനെ എന്നാണ് കമന്റിലൂടെ ആരാധകർ അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രാത്രി basheerbashi യുടെ ചാനലിലായിരുന്നു സംഭവം വ്യക്തമാക്കിക്കൊണ്ടുള്ള വീഡിയോ പുറത്തു വന്നത്. സംഭവം അറിഞ്ഞതും ഞെട്ടലിലാണ് ആരാധകർ. അപകടത്തിൽ കാറ് ഭാഗികമായും തകർന്നു പോയി എന്ന് തന്നെ പറയാം. ഇനി കാറിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായി 10 ലക്ഷം രൂപ വേണ്ടിവരുമെന്നാണ് basheerbashi യും കുടുംബവും വ്യക്തമാക്കിയത്. എന്നാൽ ചില ആരാധകരാകട്ടെ പറയുന്നത് ഇങ്ങനെ: നിങ്ങളുടെ കാറിൻ്റെ വലിപ്പവും അതുപോലെ തന്നെ കാറിൻ്റെ റേറ്റും വളരെ അധികമായതുകൊണ്ടാണ് നിങ്ങൾ അത്രയും വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് എന്നാണ് ആരാധകർ വ്യക്തമാക്കുന്നത്. ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ട് വലിയ അപകടം ഒന്നും തന്നെ ഇല്ലാതെ രക്ഷപ്പെട്ടു. എന്നാൽ കാറ് കണ്ടാൽ അതിനകത്തെ ആളുകൾ ജീവനോടെ ഉണ്ടോ എന്ന് പോലും സംശയിക്കത്തക്ക വിധത്തിലാണ് കാറിൻ്റെ അവസ്ഥ. അത്ഭുതകരമായ രക്ഷപ്പെടലിനെ കുറിച്ച് വാചാലനാവുകയാണ് ബഷീർ ഇപ്പോൾ. ഞെട്ടൽ മാറാതെ ഇരു ഭാര്യമാരും കൂടെ തന്നെയുണ്ട്. കാറ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് കിട്ടാതെ പോയതാണ് അപകടം ഉണ്ടാക്കിയതെന്നാണ് നിഗമനം. തനിക്ക് ബ്രേക്ക് കിട്ടാതെ ബുദ്ധിമുട്ടിയപ്പോഴും താൻ അപ്പോഴും പറയുന്നത് എബ്രുവിനെ പിടിച്ചോ മഷൂറ എന്നായിരുന്നുവെന്നും ബഷീർ വീഡിയോയിൽ വ്യക്തമാക്കി. ഇത് കേട്ട് വളരെ സങ്കടത്തോടെ അടുത്ത് തന്നെ മഷുവും ഇരിക്കുന്നുണ്ട്. എബ്രുവിനെ വാക്സിൻ എടുക്കാൻ പോകുന്ന ആ സമയത്തായിരുന്നു വലിയ അപകടം സംഭവിക്കുന്നത്. അപകടത്തിൻ്റെ ദൃശ്യങ്ങൾ കണ്ണിൽ നിന്നും മായാതെയാണ് മഷുവിൻ്റെ ഇരുത്തം.
എബ്രുവിന് വാക്സിൻ എടുക്കാൻ പോയ സമയത്തായിരുന്നു അപകടം സംഭവിക്കുന്നത്. അപകടത്തിൻ്റെ ദൃശ്യങ്ങൾ കണ്ണിൽ നിന്നും മായാതെയാണ് മഷൂറയുടെ ഇരുത്തം. തലനാരിഴയ്ക്ക് വലിയ അപകടത്തിൽ നിന്നും തൻ്റെ പൊന്നുമോനും ഭർത്താവും രക്ഷപ്പെട്ട ആശ്വാസം ആ മുഖത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. തൻ്റെ പുതിയ വീടിൻ്റെ പാലുകാച്ചൽ നടക്കാനിരിക്കെയായിരുന്നു ദാരുണ സംഭവം നടക്കുന്നത്. basheerbashi യുടെ ദാനധർമ്മങ്ങളും അതുപോലെ തന്നെ ചെയ്തു പോയ സൽഗുണ പ്രവർത്തികളുമായിരിക്കാം ഇത്രയും വലിയ അപകടം നടന്നിട്ടും നിങ്ങളെ രക്ഷപ്പെടുത്തിയത് എന്നാണ് ആരാധകർ കമൻറ്റിലൂടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നുമാണ് basheerbashi യും കുടുംബവും ഈ നിലയിലേക്ക് എത്തിയത്. കപ്പലണ്ടി കച്ചവടക്കാരനിൽ നിന്നും ഇപ്പോൾ ഏറ്റവും വലിയ ബിസിനസ്മാനിലേക്ക് മാറിയിരിക്കുകയാണ് basheerbashi. അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ ഒരുപാട് വീടുകളും സ്വന്തമായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പുതിയൊരു വീട് വാങ്ങിക്കുകയും പുതിയൊരു വില്ല വാങ്ങിക്കുകയും അതിൻ്റെ പാലുകാച്ചൽ ചടങ്ങ് നടക്കാനിരിക്കുകയായിരുന്നു സംഭവം നടക്കുന്നത്. അതുപോലെ തന്നെ ദാനധർമ്മങ്ങളും ചെയ്യുന്ന ഒരു നല്ലൊരു മനസ്സിനുടമയാണ് basheerbashi. മഷൂറയുടെ ചാനലിൽ തന്നെ ഇബ്രുവിന് കിട്ടിയ ഒരുപാട് വസ്ത്രങ്ങളും സാധന സാമഗ്രികളും ഒക്കെ തന്നെ ഗിവ് അവയിലൂടെ പാവപ്പെട്ട കുട്ടികൾക്ക് നൽകുന്നത് നമുക്ക് വീഡിയോയിലൂടെ കാണാൻ സാധിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. അതൊക്കെ കൊണ്ടായിരിക്കാം ഇവർ ഇത്രയും വലിയ അപകടം സംഭവിച്ചിട്ടും രക്ഷപ്പെട്ടത് എന്നാണ് ആരാധകർ സ്നേഹത്തോടെ തന്നെ പറയുന്നത്.